ഇത് കണ്ടിന്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഗ്ലൂട്ടോത്താനൊക്കെ മാറി നിൽക്കും.
അപ്പോൾ നമ്മുടെ രഞ്ജുമ്മ പറഞ്ഞ ഈ ഐറ്റം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനായിട്ട് ഞാനിതൊരു കൊമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാവുമ്പോൾ തൊട്ടിൽ കിടക്കുന്ന വാവ ഇടയ്ക്ക് എണീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പോയിട്ട് കളിപ്പിച്ചാൽ മതിയല്ലോ.
തൈര്, ആ, കാപ്പിപ്പൊടി, ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്സ്, പിന്നെ ലെമൺ ജ്യൂസ്. അതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയുടെ നീര് യൂസ് ചെയ്യാം.
അപ്പോൾ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള എന്ത് കാര്യം ചെയ്യുമ്പോഴും കൂടുതൽ വെളുക്കാം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് മാറ്റിയിട്ട് നമ്മുടെ ഉള്ള സ്കിന്നിനെ തന്നെ കുറച്ചും കൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യിപ്പിച്ച് ഒന്ന് ബ്രൈറ്റ് ആക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറുന്നത് വരെ കാത്തു നിന്നിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് കളയാവുന്നതാണ്.
ിലും നെക്കിലും ഹാൻഡിലും ഓൾ ഓവർ ബോഡിയിൽ നന്നായിട്ടൊരു സോഫ്റ്റ് മസാജ് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാം വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു സെവൻ.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും പറഞ്ഞത് സത്യമാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ ഇതിലും നല്ല അടിപൊളി റിസൾട്ട് കിട്ടുമായിരിക്കും. ഗ്ലൂട്ടാതയോണൊന്നും മാറി നിൽക്കൂലെങ്കിലും നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ കറക്റ്റ് സമയമാകുമ്പോഴേക്ക് വാവി എണീറ്റിട്ടുണ്ട്. ഇനി പോയിട്ട് വാവേനെ എടുക്കട്ടെ.